ഒരു 2.5-ക്കും 8 വയസ്സിനിടയ്ക്കുള്ള പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റിയ പ്ലേസ്, അല്ലെങ്കിൽ അവർക്കൊരു എൻജോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയ പ്ലേസ് എന്നുണ്ടെങ്കിൽ പാർക്കുകളാട്ടോ. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും പാർക്കുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആലപ്പുഴ പാർക്കിലാട്ടോ. ആലപ്പുഴ വിജയ് പാർക്കിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്ലേസായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് പാർക്കുകളാട്ടോ. ഒരു 2.5 വയസ്സ് തൊട്ട് ഒരു 8 വയസ്സ് വരെ പിള്ളേർക്ക്, അവർക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മാനസിക ഉല്ലാസവും അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ ഡെവലപ്മെൻറ്റൊക്കെ ഈ പാർക്കിലൂടെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കാണാം, എൻ്റെ കുട്ടിയാണെങ്കിൽ അവൻ ഓരോ റൈഡിൽ കൂടെയും കയറി ഇറങ്ങി നടക്കുന്നത് കാണാം. അപ്പോൾ ഇതിൽ കൂടെ കിട്ടുന്ന ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കിട്ടും, അതുപോലെ ഒരു ഹാപ്പിനെസ് കിട്ടും, അതുപോലെ ഒരു എന്താ പറയുക ഇമാജിനേഷൻ, ഇതെല്ലാം നമുക്ക് ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് പാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീടിനടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഹോം ടൗണിലൊക്കെ പാർക്കുകളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കുട്ടികളെ കൊണ്ട് പോവുക.
നന്ദാനെ, നന്ദാനെ, ചേട്ടാ എന്തിയെ?
എസ്പെഷ്യലി അവർക്ക് അവധി കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ പോവുക കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിക്കഴിയുമ്പം നിങ്ങൾ അവരെയും കൊണ്ട് പോവുക.
ചേട്ടാ എന്തിയെ?
ഇപ്പം ഞങ്ങളിത് മെയ് മാസത്തിലാട്ടോ. നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിൽ പറ്റില്ല, പോസിബിളല്ല. പക്ഷെ മഴയില്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ പിള്ളേരും കൊണ്ട് പാർക്കുകളിലൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവരൊരു സോഷ്യലൈസേഷനും, കാരണം പല പിള്ളേർ വരാറുണ്ട് പാർക്കുകളിലൊക്കെ, അതുകൊണ്ട് ഏറ്റവും ബെറ്ററാവും. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.